يا مخدوم عبد القادر جيلاني
يا مرشد طالبين يا منجي الهالك
قادر جيلاني
അസ്സലാമു അലൈക്കും. ദിക്റിനും ജാഥ തുടങ്ങിയിട്ടുണ്ട്. ഇവർക്ക് എന്തും ജാഥയാണ്. ജാഥ നടത്തി ജാഥ നടത്തി ഇവരുടെ ആത്മീയ വാണിഭവും ബിസിനസ്സും അത് വർദ്ധിപ്പിക്കുക, അത് നല്ല ഉന്നതിയിലെത്തിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള ജാഥകൾ ഇവർ നടത്തുന്നത് ഇവരുടെ ഉപജീവനത്തിനാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഉപജീവനമാർഗം മാത്രമല്ല, ഇത് ധനസമ്പാദന മാർഗം കൂടിയാണ്. ആത്മീയ വാണിഭവും അതുപോലെ ആത്മീയ ചൂഷണവും വ്യാപകമാക്കിക്കൊണ്ട് സാധുക്കളായ ആളുകളിൽ നിന്ന് പണം വസൂലാക്കുവാനുള്ളതാണ്. ഈ ജാഥ കാണിക്കുവാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ജാഥ പോകുമ്പോൾ അപ്പുറത്തെ സൈഡിൽ അവരുടെ ജാഥ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്ത് മറ്റൊരു ടീം നിൽക്കുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
الله الله الله
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വായിക്കാൻ കഴിയുമായിരിക്കും, ലോകമേ ഈ ചോരയിൽ നിങ്ങൾക്കും പങ്കുണ്ട്. ഇത് ഫലസ്തീൻ മക്കൾക്ക്, ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഭാഗം അവിടെ ഒരു സംഗമം അല്ലെങ്കിൽ ജാഥ സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമാണ്. ഈ നടന്നു പോകുന്നവർക്കും അതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് ബാക്കി കാണാം.
الله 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 يرحم عبد القادر جيلاني.
ഇത് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. ദിക്ർ ജാഥ എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്തൊരു കാര്യം ഈ മതത്തിലേക്ക് കുത്തി നിറച്ചുകൊണ്ട് നടക്കുന്ന മുസ്ലിയാർക്ക് മുമ്പിൽ, മുസ്ലിയാമാർക്ക് മുമ്പിൽ ചെറിയ കുരുന്നുകൾ, അവർ ഗസയ്ക്ക്, ഫലസ്തീനിലെ അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്ക് ഐക്യദാർഢ്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ലോകമേ നിങ്ങൾക്കും അതിൽ പങ്കുണ്ടെന്ന് പറയുമ്പോൾ ഈ കൗമിനത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല സഹോദരന്മാരെ. പ്രിയമുള്ളവരെ, ഇനി നിങ്ങൾക്ക് കേൾക്കുവാനുള്ളത് ഫലസ്തീനിലെ ഗസയിലെ ആ കുരുന്നുകൾക്ക് വേണ്ടി മുഹമ്മദ് ഫൈസി ഓണമ്പള്ളി പറയുന്ന ചെറിയൊരു വാക്ക് കേൾക്കാം. അതിനുശേഷം ചിലത് നമുക്കും പറയുവാനുണ്ട്.
ലക്ഷക്കണക്കിന് എന്നല്ല കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ജീവിക്കുന്ന പ്രദേശങ്ങളുടെ ചുറ്റും വളയം നിൽക്കുമ്പോൾ അവരൊന്ന് മൂത്രമൊഴിച്ചാൽ പോലും ഒഴുകിപ്പോകാവുന്നൊരു കൊച്ചു രാജ്യം നടത്തുന്ന ക്രൂരവേട്ടകൾക്ക് മുമ്പിൽ ഒരു ജനതയുടെ നിസ്സഹായതയുടെ കണ്ണുനീരുകൾക്ക് പോലും അവഗണന മാത്രമായി തീരുന്ന ഒരു കാലത്തിന്റെ മുമ്പിൽ ചിരിക്കാൻ നമുക്കെന്തവകാശമെന്ന ചോദ്യമാണ് ഈ ദിവസം പോലും നമുക്ക് ചോദിക്കാനുള്ളത്. അള്ളാഹു നമ്മളെയും രക്ഷപ്പെടുത്തട്ടെ. മഴ വരുമ്പോൾ പേടി തോന്നുമ്പോൾ, ക്രൂരമാം വിധം ബോംബ് വർഷമുണ്ടാകുമ്പോഴും പേടിക്കാത്ത, മരണം മുന്നിൽ നിൽക്കുമ്പോൾ ചിരിച്ചു പോകുന്ന, ഷഹാദത്തിലൂടെ സ്വർഗം പോകുമ്പോൾ നിന്റെ പ്രിയതമേ നിനക്കും നമുക്കും അവിടെ വച്ചു കാണാമെന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ കയറി ചെന്നു പോയ ഗസ എന്ന സ്വർഗത്തോപ്പുണ്ട്. രണോത്സുകമായ കാലത്തിൻ്റെയും ചോരപ്പൂക്കൾക്ക് എന്തൊരു മനോഹരമായ ജീവിതത്തിന്റെ ഗന്ധമുണ്ടെന്ന് പറയാൻ കഴിയുന്ന ഗസ. ആ ഗസയിലേക്കും തിരിഞ്ഞു നോക്കിയിട്ട് വേണം നമ്മളെല്ലാത്തിനെയും കുറിച്ച് ആലോചിക്കാൻ.
അതെ, അവിടേക്കും തിരിഞ്ഞു നോക്കിയിട്ട് വേണം നമ്മൾ ഈ ജാഥകളൊക്കെ, ഇല്ലാത്ത ജാഥകൾ, ഈ പറയപ്പെട്ട ആത്മീയ ചൂഷണത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള ജാഥകൾ സംഘടിപ്പിക്കുവാൻ മുസ്ലിയാക്കന്മാരെ ഇവിടെ കുറ്റം പറയുക കുറ്റം പറയുക എന്ന് പറഞ്ഞു വരുന്ന ആളുകളോടാണ് പറയാനുള്ളത്. ഇവിടെ മുഹമ്മദ് ഫൈസി ഓണമ്പള്ളി പറഞ്ഞത് വളരെ വ്യക്തമാണ്. അവിടെ കുറച്ച് കുരുന്നുകളടക്കമുള്ള ആളുകൾ നിന്നുകൊണ്ട് ആ ചൂണ്ടിക്കാണിച്ചത് വളരെ വ്യക്തമാണ്. അതിനു മുൻപ് നമ്മൾ കാണിച്ച ആ ഒരു സാധനം ഈ ഉമ്മത്തിന് എന്തിനു വേണ്ടിയുള്ളതാണ്? അവരുടെ ധനസമ്പാദനവും അതുപോലെ തന്നെ അവരുടെ അന്നപൂർത്തീകരണം, ആമാശയത്തിൻ്റെ കാര്യവുമല്ലാതെ ഈ ഉമ്മത്തിന് എന്ത് ഗുണമാണ് അതുകൊണ്ടൊക്കെ ഉണ്ടാവുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക, ചിന്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള പിഴച്ച ചിന്താഗതിയുമായി നടക്കുന്ന വേഷപ്രച്ഛന്നരായ ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാരിൽ നിന്ന് അള്ളാഹു നമ്മുടെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് സത്യം മനസ്സിലാക്കുവാനും സത്യത്തിലേക്ക് തിരിഞ്ഞു നടക്കുവാനും നാം ഏവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.